الحمد لله، الحمد لله رب العالمين، الصلاة والسلام على نبيه الأمين وعلى آله وأصحابه أجمعين. നമുക്കിനി സൂറത്ത് തൗബയിലെ മൂന്നാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഅദാനും മിനല്ലാഹി വറസൂലിഹി ഇലന്നാസി യൗമൽ ഹജ്ജിൽ അക്ബരി അന്നല്ലാഹ ബരീഉം മിനൽ മുശ്രിക്കീന വറസൂലുഹു ഫഇൻ തുബ്തും ഫഹുവ ഖൈറുൽ ലക്കും വഇൻ തവല്ലൈതും ഫഅലമൂ അന്നകും ഗൈറു മുഅ്ജിസില്ലാഹ് വബശ്ശിരില്ലദീന കഫറൂ ബിഅദാബിൻ അലീം. വഅദാനും മിനല്ലാഹ്. അദാൻ സാധാരണ നമ്മൾ അദാൻ എന്നുള്ള പദം ബാങ്ക് എന്നുള്ള അർത്ഥത്തിൽ അറിയുന്നവരാണ്. അള്ളാഹുവിൽ നിന്നുള്ള അദാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്നുള്ള അറിയിപ്പ്, വിളംബരം, അള്ളാഹുവിൽ നിന്നുള്ള പൊതു വിളംബരമാണിത് എന്നാണ് സൂചന. അദാനും മിനല്ലാഹ് വറസൂലി, അള്ളാഹുവിൻ്റെ അവൻ്റെ ദൂതനിൽ നിന്നും, അള്ളാഹുവിൽ നിന്നും അവൻ്റെ ദൂതനിൽ നിന്നുമുള്ള വിളംബരം, അറിയിപ്പ്. ഇലന്നാസി ജനങ്ങളോടുള്ള, ജനങ്ങളിലേക്ക്, യൗമൽ ഹജ്ജിൽ അക്ബരി മഹാഹജ്ജു ദിവസത്തിൽ. എന്താണ് വിളംബരത്തിൻ്റെ പൊരുൾ? അന്നല്ലാഹ തീർച്ചയായും അള്ളാഹു ബരീഉം മിനൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളോടുള്ള ബാധ്യതയിൽ നിന്ന് ഒഴിവായവനാണ് എന്ന്. ബരീഉൻ മുക്തനായവൻ, ബാധ്യതയിൽ നിന്ന് ഒഴിവായവൻ, മിനൽ മുശ്രിക്കീന ബഹുദൈവാരാധകരിൽ നിന്നും, വറസൂലുഹു അവൻ്റെ ദൂതനും. ഫഇൻ തുബ്തും നിങ്ങൾ പശ്ചാത്തപിക്കുന്നുവെങ്കിൽ, നിങ്ങൾ മടങ്ങുന്നുവെങ്കിൽ, ഫഹുവ ഖൈറുൽ ലക്കും അതായിരിക്കും നിങ്ങൾക്കുത്തമം. വഇൻ തവല്ലൈത്തും നിങ്ങൾ പിന്തിരിയുകയാണെങ്കിൽ, ഫഅലമൂ അപ്പോൾ നിങ്ങൾ അറിയണം, അന്നക്കും ഗൈറു മുഅ്ജിസില്ലാ നിങ്ങൾ അള്ളാഹുവിനെ തോൽപ്പിക്കാനാവാത്തവരാണ്. വബശ്ശിരില്ലദീന കഫറു ബഹുദൈവാരാധകർക്ക് സന്തോഷവാർത്ത അറിയിക്കുക, ബിഅദാബിൻ അലീം വേദനയേറിയ ശിക്ഷ കൊണ്ട്. ഒന്നുകൂടെ അർത്ഥം പറയാം. അദാനും മിനല്ലാഹ് അള്ളാഹുവിൽ നിന്നുള്ള വിളംബരം അല്ലെങ്കിൽ അറിയിപ്പ്, അതാണ് അദാൻ എന്നുള്ളതിൻ്റെ അർത്ഥം. മിനല്ലാഹി വറസൂലിഹി അള്ളാഹുവിൽ നിന്നും അവൻ്റെ ദൂതനിൽ നിന്നും, ഇലന്നാസി ജനങ്ങൾക്കുള്ള അല്ലെങ്കിൽ ജനങ്ങളിലേക്ക്, യൗമൽ ഹജ്ജിൽ അക്ബരി മഹാഹജ്ജു ദിനത്തിൽ, അന്നല്ലാഹ ബരീഉം മിനൽ മുശ്രിക്കീന തീർച്ചയായും അള്ളാഹു ബഹുദൈവാരാധകരോടുള്ള കരാറിൽ നിന്ന്, ബാധ്യതയിൽ നിന്ന് ഒഴിവായവനാകുന്നു.
വറസൂലുഹു, അവൻ്റെ ദൂതനും. ഫഇൻ തുബ്തും, നിങ്ങൾ മടങ്ങുന്നുവെങ്കിൽ, തൗബ ചെയ്യുന്നുവെങ്കിൽ, പശ്ചാത്തപിക്കുന്നുവെങ്കിൽ, ഫഹുവ ഖൈറുൽ ലക്കും, അത് നിങ്ങൾക്ക് ഉത്തമമായിരിക്കും. വ ഇൻ തവല്ലൈത്തും, നിങ്ങൾ പിന്തിരിയുകയാണെങ്കിലോ, ഫഅലമൂ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അന്നക്കും ഗൈറു മുഅ്ജിസില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ തോൽപ്പിക്കാൻ കഴിയാത്തവരാണ്. വ ബശീരില്ലദീന കഫറൂ, നിഷേധികൾക്ക് താങ്കൾ സന്തോഷവാർത്ത നൽകുക, സുവിശേഷം നൽകുക ദൂതരെ, ബിഅദാബിൻ അലീം, വേദനിപ്പിക്കുന്ന ശിക്ഷ കൊണ്ട്. നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ 6-ാം വർഷം ഉംറ ചെയ്യുന്നതിന് വേണ്ടി തൻ്റെ അനുയായികളുമായി മക്കത്തെത്തുകയാണ്, മക്കയിലേക്ക് പുറപ്പെടുകയാണ്, ഹറമിലേക്ക് പുറപ്പെടുകയാണ് മദീനയിൽ നിന്ന്. പക്ഷേ ഹറമിൻ്റെ അതിർത്തിയായ ഹുദൈബിയ എന്ന പ്രദേശത്ത്, ഇന്നാ സ്ഥലത്തിൻ്റെ പേര് ശുമൈസ് എന്നാണ്. ആ ഹുദൈബിയയിൽ വെച്ച് ശത്രുക്കൾ അവരെ തടഞ്ഞു, ഹറമിലേക്ക് പ്രവേശിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ തന്നെ തമ്പടിച്ചു. അവസാനം ശത്രുക്കൾ അവരെ അങ്ങോട്ട് കടത്തുകയില്ലെന്ന് മുസ്ലിമീങ്ങൾക്ക് അങ്ങോട്ട് കയറണമെന്നുമുള്ള താല്പര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മൾ ഇപ്പോൾ ഇവിടെ നിൽക്കുകയാണ്. അതിനിടക്ക് തമ്മിൽ നമ്മൾ പറയാറില്ല, തമ്മിൽ തമ്മിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഖുറൈശികളുടെ പ്രതിനിധികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതിനിധിയായിക്കൊണ്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖുറൈശികളിലേക്ക് പോകുന്നു. എന്തായിരുന്നാലും അതിനവസാനത്തിൽ അവരൊരു കരാറിൽ രണ്ടു കൂട്ടരും എത്തുകയാണ് ഉണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖുറൈശികളും തമ്മിലൊരു കരാറിലെത്തി. എന്താണ് ആ കരാറിലുണ്ടായിരുന്ന വ്യവസ്ഥകൾ? ചരിത്രമൊക്കെ നമ്മൾ വിടുകയാണ്. ബാക്കി അതിൻ്റെ കരാർ വ്യവസ്ഥകൾ, മുഖ്യമായിട്ടുള്ള കരാർ വ്യവസ്ഥകൾ നാലാണ്. അതിലൊന്ന്, ഇനി നമ്മൾ തമ്മിൽ 10 വർഷത്തേക്ക് യുദ്ധമുണ്ടാവുകയില്ല, 10 വർഷം. രണ്ടാമത്തേത്, ഖുറൈശികളിൽ നിന്ന് ആരെങ്കിലും മുസ്ലിമീങ്ങളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നാൽ അവരെ തിരിച്ചയക്കണം. നേരെ മറിച്ച് മുസ്ലിമീങ്ങളിൽ നിന്ന് ആരെങ്കിലും ഇസ്ലാം വിട്ട് അവരിലേക്ക് പോവുകയാണെങ്കിൽ തിരിച്ചയക്കേണ്ടതില്ല. അതാണ് മൂന്നാമത്തെ കാര്യം. അടുത്ത വർഷം വന്ന് മുസ്ലിങ്ങൾക്ക് ഉംറ ചെയ്യാം, ആയുധങ്ങളൊന്നുമില്ലാതെ വന്ന് ഉംറ ചെയ്യാം, സമാധാനമായി വന്ന് ഉംറ ചെയ്യാം. അപ്പോൾ ഖുറൈശികൾ ഹറമിൽ നിന്ന് മാറിത്തരും. നാലാമത്തെ കാര്യം, രണ്ട് കൂട്ടർക്കും ആരുമായും സഖ്യത്തിലേർപ്പെടാം, ആരുമായും സഖ്യത്തിലേർപ്പെടാം. ഇതായിരുന്നു അതിലെ മുഖ്യമായ 4 വ്യവസ്ഥകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കരാർ വ്യവസ്ഥകൾ അംഗീകരിച്ച് കരാർ എഴുതി ഒപ്പിട്ടു.
മുസ്ലിങ്ങൾക്ക് വലിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിലെ ഈ കരാറിൽ പ്രകാരം സംഭവിക്കാനിരിക്കുന്ന വലിയ നേട്ടം, വലിയ വിജയം, അത് അപ്പോൾ അവർക്ക് മനസ്സിലായിരുന്നില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു. 10 വർഷം യുദ്ധമുണ്ടാകരുത് എന്ന് പറഞ്ഞാൽ ഒരു സമാധാനമുള്ള അന്തരീക്ഷമാണ്. ഇതുവരെ മദീനയിലേക്ക്, മക്കയിൽ ദഅവത്ത് തുടങ്ങിയത് മുതൽക്ക് മദീനയിൽ അടക്കം ജീവിച്ചിരിക്കുന്ന 13 6 19 കൊല്ലം ഒരു സമാധാനമില്ലാത്ത കാലമാണ്. ഒരു സമാധാനം രണ്ട് പ്രദേശത്തും കിട്ടിയിട്ടില്ല. അപ്പോൾ 10 വർഷം ഇനി യുദ്ധമുണ്ടാകരുത് എന്ന് മുഖ്യ എതിരാളികൾ തന്നെ കരാർ ഒപ്പിട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമാധാനത്തോടു കൂടി ദീനീ പ്രബോധനം നടത്താനുള്ള അവസരമാണ് ഉണ്ടായത്. എന്തായിരുന്നാലും ഈ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും മടങ്ങിപ്പോവുകയും അടുത്ത കൊല്ലം വരാൻ തീരുമാനിക്കുകയും ചെയ്തു. അതാണ് ഹുദൈബിയ സന്ധി എന്ന് പറയുന്നത്. പക്ഷേ ഏകപക്ഷീയമായി ഖുറൈശികളും പലപ്പോഴും അവരുടെ സഖ്യകക്ഷികളും കരാർ ലംഘനം, മുസ്ലിമീങ്ങളെ കിട്ടുന്നിടത്ത് വെച്ച് ഉപദ്രവിക്കുക, പരിഹസിക്കുക, സമ്പത്ത് പിടിച്ചെടുക്കുക, സ്ത്രീകളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക, ഇങ്ങനെ നിരന്തരമായി കരാറിൻ്റെ ചൈതന്യത്തിന് നിരക്കാത്ത പ്രവർത്തനങ്ങളുമായി ഖുറൈശികളും അവരുടെ ചില സഖ്യകക്ഷികളൊക്കെ മുന്നോട്ട് പോവുക. ഇത് ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഇത്തരം കരാർ ലംഘന പ്രവണതയിൽ നിന്ന്, ഈ പ്രവണതകൾ അവരിൽ നിന്ന് വളർന്നു വരുമ്പോൾ അള്ളാഹു അറിയിക്കുകയാണ്, ഈ കരാറിൽ നിന്ന് നമ്മൾ ഒഴിവാവുകയാണ്. നിങ്ങൾ ഏകപക്ഷീയമായി ചതിയിലൂടെ കരാർ ലംഘിക്കേണ്ടതില്ല. കരാറിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് അള്ളാഹുവും അവൻ്റെ ദൂതനും ഒഴിവാവുകയാണ്. അഥവാ കരാർ ലംഘന പ്രവണത അവരിൽ കണ്ടാൽ അവരിലേക്ക് ആ കരാറിനെ എറിഞ്ഞു കൊടുക്കണമെന്ന് നമ്മൾ കഴിഞ്ഞ സൂറയിൽ, സൂറത്ത് അൻഫാലിലാണെന്ന് തോന്നുന്നു നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സൂറത്ത് അൻഫാലിൻ്റെ അവസാനത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സൂറത്ത് അൻഫാൽ 58-ാമത്തെ ആയത്തിൽ ഇമ്മാ തഖാഫന്ന മിൻ ഖൗമിൻ ഖിയാനത്തൻ ഫംബിദ് ഇലൈഹിം അലാ സവാ, ഒരു സംഘത്തിൽ നിന്ന് ചതി ഭയപ്പെടുന്നുവെങ്കിൽ ആ കരാറിനെ അവരിലേക്ക് തന്നെ എറിഞ്ഞു കൊടുക്കുക, അഥവാ കരാറിൽ നിന്ന് മുക്തത പ്രഖ്യാപിക്കുക. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഖായിനീൻ, വഞ്ചകരെ അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. അത് പരസ്യമായി പറഞ്ഞുകൊണ്ടായിരിക്കണം, രഹസ്യമായ ചതിപ്രയോഗത്തിലൂടെ കരാർ ലംഘനം പാടില്ല എന്നാണ്. അപ്പോൾ നബി ഹിജ്റ, അങ്ങനെ ഹിജ്റ 8-ാമത്തെ വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 7-ാമത്തെ വർഷം ഉംറയ്ക്ക് വേണ്ടി പോയിട്ടുണ്ട്. 6-ാമത്തെ വർഷമാണ് കരാറുണ്ടാകുന്നത്. 7-ാമത്തെ വർഷം സമാധാനത്തോടു കൂടി ഉംറയ്ക്ക് പോയി തിരിച്ചു വന്നു. 8-ാമത്തെ വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് ഫത്ഹു മക്ക എന്ന് നമുക്കറിയുന്ന ഒരു ചരിത്രമുണ്ടല്ലോ, മക്ക വിജയം, അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തി പൂർണ്ണമായും മക്ക അടക്കം ഇസ്ലാമിന് കീഴ്പ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മടങ്ങിപ്പോന്നു. പിന്നെ 9-ാമത്തെ വർഷമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഹജ്ജ് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിർദ്ദേശം നൽകി, ഇക്കൊല്ലം ഹജ്ജ് ചെയ്യേണ്ടതില്ല, 10-ാമത്തെ വർഷം, അടുത്ത വർഷം. അപ്പോൾ ആ കൊല്ലം 9-ാമത്തെ വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖിൻ്റെ നേതൃത്വത്തിൽ മുസ്ലിമീങ്ങളിൽ ഹജ്ജിന് പോകാൻ കഴിവുള്ളവരൊക്കെ ഹജ്ജിന് പറഞ്ഞയച്ചിട്ടുണ്ട്. ഹജ്ജിന് പോയിട്ടുണ്ട് അവർ. ആ ഹജ്ജിന് അബൂബക്കർ സിദ്ദീഖും സംഘവും ഹജ്ജിന് പുറപ്പെട്ടതിന് ശേഷമാണ് സൂറത്ത് തൗബയിലെ 1 മുതൽക്ക് 40 വരെയുള്ള സൂക്തങ്ങൾ അവതരിപ്പിക്കപ്പെട്ടത്. അപ്പോൾ റസൂൽ അക്കൊല്ലം ഹജ്ജിന് പോകുന്നില്ലെന്ന് തീരുമാനിക്കുകയും അടുത്ത വർഷം പോയാൽ മതി എന്ന് വെക്കുകയും അതോടൊപ്പം ഈ വചനങ്ങൾ ജനങ്ങളോട് പൊതുവിളംബരമായി അറിയിക്കുന്നതിന് അലി റളിയല്ലാഹു അൻഹുവിനെ ചുമതലപ്പെടുത്തി മക്കയിലേക്ക് പറഞ്ഞയക്കുക. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖുമായി സന്ധിക്കുകയും ആ വർഷത്തെ ഹജ്ജ് ദിവസത്തിൽ, അതായത് ബലി ദിവസത്തിൽ, അതാണ് യൗമുൽ ഹജ്ജിൽ അക്ബർ എന്നുള്ള മഹാഹജ്ജ് ദിനത്തിൽ ഈ അറിയിപ്പ് അവരെ ഓതിക്കേൾപ്പിക്കുകയുമാണ്. അപ്പോൾ അറഫ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം അവരുടെ അമീറായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുകയും അലി റളിയല്ലാഹു അൻഹു ഈ വചനങ്ങൾ പൊതുജനങ്ങൾക്ക് ഓതിക്കേൾപ്പിക്കുകയും ചെയ്തു. അതൊരു അറഫ ദിനത്തിൽ ദുൽഹജ്ജ് 10-ന്, ഹിജ്റ 9 ദുൽഹജ്ജ് 10-നാണ് നടക്കുന്നത്. അതിനുശേഷവും മിനയുടെ പല പ്രദേശങ്ങളിലും ഈ സൂക്തങ്ങൾ അലി റളിയല്ലാഹു അൻഹു ജനങ്ങളെ കേൾപ്പിച്ചിട്ടുണ്ടായിരിക്കും എന്നതാണ് ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതാണ് വിഷയം. അപ്പോൾ അദാനു മിനല്ലാഹി റസൂലിഹി, അള്ളാഹുവിൽ നിന്നും അവൻ്റെ ദൂതനിൽ നിന്നുമുള്ള അറിയിപ്പ് ആരോട്? ഇലന്നാസി, ജനങ്ങളോട് മൊത്തത്തിൽ, പൊതുവിൽ എല്ലാവരോടും കൂടി. യൗമൽ ഹജ്ജിൽ അക്ബരി, അക്ബർ എന്ന് പറഞ്ഞാൽ വലുത് എന്നാണല്ലോ, അതാ മഹാ ഹജ്ജ് ദിനം എന്ന് പറഞ്ഞത്. ഈ ജനങ്ങളുടെ ഇടയിലൊരു, നമ്മളെ മുസ്ലിമീങ്ങളുടെ ഇടയിലൊക്കെ ഒരു ധാരണയുണ്ട്, യൗം ഹജ്ജുൽ അക്ബർ എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ബലിപെരുന്നാളായാൽ, വെള്ളിയാഴ്ച ദുൽഹജ്ജ് 10 അതിന് അന്നത്തെ ആ കൊല്ലത്തെ ഹജ്ജിനാണ് ഹജ്ജുൽ അക്ബർ എന്ന് പറയുക. അങ്ങനെ ഒരു ധാരണ, ഒരു തെറ്റായൊരു ധാരണയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ അറബികൾക്കിടയിൽ നേരത്തെ തന്നെ ഒരു പ്രയോഗമുണ്ടായിരുന്നു. ഹജ്ജിന് ദുൽഹജ്ജ് 8 മുതൽക്ക് 13 വരെയുള്ള ദിവസങ്ങളാണല്ലോ നമ്മൾ ഹജ്ജ് ചെയ്യുക. അതിന് അൽ ഹജ്ജുൽ അക്ബറു എന്നും ഉംറ അതെല്ലാ കാലത്തും ഉണ്ടല്ലോ ഉംറ, അതിന് അൽ ഹജ്ജുൽ അസ്ഗർ എന്നും അവർക്കിടയിലൊരു പ്രയോഗം ഉണ്ടായിരുന്നു അത്രേ. അതുകൊണ്ടാണ് യൗമുൽ ഹജ്ജിൽ അക്ബരി എന്നിവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു പക്ഷേ ഇത് ദുൽഹജ്ജ് 10-ൻ്റെ ഒരു ദിവസം സൂചിപ്പിച്ചുകൊണ്ടാവണം, അതല്ല ഹജ്ജ് കാലം ദുൽഹജ്ജ് 8 മുതൽക്ക് 13 വരെയുള്ള ദിവസങ്ങൾ എന്ന സൂചനയും ഇതിൽ നിന്ന് ലഭിക്കുമെന്ന് പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. വ അദാനു മിനല്ലാഹി വ റസൂലിഹി ഇലന്നാസി യൗമൽ ഹജ്ജിൽ അക്ബരി, മഹാഹജ്ജ് ദിനത്തിൽ ജനങ്ങൾക്കുള്ള അറിയിപ്പ്. ജനങ്ങൾക്കുള്ള അറിയിപ്പ് ഒരു സ്ഥലത്ത് ഒരിക്കൽ മാത്രം ആവണം എന്നില്ല ചെയ്തിട്ടുള്ളത്. അത് പല പ്രദേശങ്ങളിൽ ആളുകൾ കൂടുന്നിടത്ത് ഇക്കാര്യം അവരെ അറിയിക്കണമല്ലോ.
അതാണ്. എന്താണ് അറിയിപ്പിൻ്റെ പൊരുൾ? അന്നല്ലാഹ ബരീഉ മിനൽ മുശ്രിക്കീന വ റസൂലുഹു, അള്ളാഹുവും അവൻ്റെ ദൂതനും മുശ്രിക്കുകളുമായുള്ള കരാറിൽ നിന്നൊഴിവായിരിക്കുന്നു, ബാധ്യതയിൽ നിന്നൊഴിവായിരിക്കുന്നു. അതാണ്. ഫഇൻ തുബ്തും, നിങ്ങൾ തൗബ ചെയ്യുകയാണെങ്കിൽ, നിങ്ങളുടെ ശത്രുതാപരമായ നിലപാട് മാറ്റി ഇസ്ലാമിനോട് വിധേയത്വം പ്രഖ്യാപിക്കുകയാണെങ്കിൽ, ഫഹുവ ഖൈറുലക്കും, നിങ്ങൾ മടങ്ങിയാൽ ഫഹുവ ഖൈറുലക്കും, അത് നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്, ഇഹലോകത്തും പരലോകത്തും നല്ലതായിരിക്കും. വാക്കർത്ഥം നമുക്കറിയാലോ, ഫഹുവ ഖൈറുലക്കും, അത് നിങ്ങൾക്ക് ഉത്തമമാണ്. വഇൻ തവല്ലൈത്തും, നിങ്ങൾ പിന്തിരിഞ്ഞു പോകുന്നുവെങ്കിലോ, ഇത് അംഗീകരിക്കാതെ, അള്ളാഹുവിനെ അവൻ്റെ ദൂതനെ അംഗീകരിക്കാതെ നിങ്ങൾ ഈ അറിയിപ്പിൽ നിന്ന് പിന്തിരിഞ്ഞു പോയിക്കൊണ്ട് പല ശത്രുതാപരമായ നിലപാട് തന്നെയാണ് തുടരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഫഅലമു, അപ്പോൾ നിങ്ങൾ അറിയേണ്ടത് അന്നക്കും ഖൈറു മുഅ്ജിസില്ല, അള്ളാഹുവിനെ തോൽപ്പിക്കാനൊന്നും നിങ്ങളെക്കൊണ്ട് പറ്റില്ല, അള്ളാഹുവിനെ തോൽപ്പിക്കുന്നവരല്ല നിങ്ങൾ. വബശിരില്ലദീന കഫറൂ, നിഷേധികൾക്ക് സുവിശേഷം അറിയിക്കുക, ബിഅദാബിൻ അലീം, വേദനയുള്ള ശിക്ഷയുണ്ടെന്ന്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഈ ഭാഗങ്ങൾ ഓതി കേൾപ്പിക്കുകയാണ്. ഇതിൽ അടുത്ത് തന്നെ വരുന്നുണ്ട്, നബി സല്ലല്ലാഹു മുശ്രിക്കുകളായിട്ടുള്ളവർ ഇനി കഅബയിലേക്ക് വരാൻ പാടില്ല, കാരണം അവർ മലിനമാണ് അവരുടെ മനസ്സുകൾ, നഗ്നരായി തവാഫ് ചെയ്യാൻ പാടില്ല തുടങ്ങിയ അറിയിപ്പുകൾ കൂടി ഇതിൻ്റെ ശേഷം, അത് ഇതിൻ്റെ വിശദീകരണത്തെ ഇതിൻ്റെ ഖുർആനിലെ വചനങ്ങളിൽ തന്നെ വരുന്നുണ്ട്. ഖുർആൻ വചനങ്ങളിൽ 28-ാമത്തെ സൂക്തത്തിൽ ഇന്നമൽ മുശ്രിക്കൂന നജസുൻ, വിഗ്രഹാരാധകർ അത് മാലിന്യമാണ്. ഫലാ യഖറബുൽ മസ്ജിദുൽ ഹറാമ ബഅദ ആമിഹിം ഹാദ, ഇക്കൊല്ലത്തിന് ശേഷം അവർ മസ്ജിദുൽ ഹറാമിൻ്റെ അടുത്തേക്ക് വരാൻ പാടില്ല. വളരെ കർശനമായ നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇസ്ലാമിൻ്റെ മേൽക്കോയ്മ അവരംഗീകരിക്കേണ്ടതാണ് എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഒരട്ടം കൂടി അർത്ഥം പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. അദാനു മിനല്ലാഹി വ റസൂലിഹി, അള്ളാഹുവിൽ നിന്നും അവൻ്റെ ദൂതനിൽ നിന്നുമുള്ള വിളംബരമാണിത്. ഇലന്നാസി, ജനങ്ങളോട്. നേരത്തെ ഇലല്ലദീന ആഹത്തും മിനൽ മുഷിരിക്കീന എന്നായിരുന്നു, മുഷിരിക്കീങ്ങളോട്. ഇവിടെ ജനങ്ങൾ മക്കയിലുള്ള ഒരുമിച്ച് കൂടിയിട്ടുള്ള എല്ലാവരും അറിയാൻ വേണ്ടിയതാണ് ഇലന്നാസി. യൗമൽ ഹജ്ജിൽ അക്ബരി, മഹാഹജ്ജ് ദിനത്തിൽ. അന്നല്ലാഹ ബരീഉ മിനൽ മുശ്രിക്കീൻ, അള്ളാഹു ബഹുദൈവാരാധകരിൽ നിന്ന് ഒഴിഞ്ഞവനാകുന്നു. റസൂലുഹു, അവൻ്റെ ദൂതനും. ഫഇൻ തുബുത്തും, നിങ്ങൾ തൗബ ചെയ്യുകയാണെങ്കിൽ, പശ്ചാത്തപിച്ച് മടങ്ങുകയാണെങ്കിൽ, ഫഹുവ ഖൈറുൽ ലക്കും, അത് നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. വഇൻ തവല്ലൈത്തും, നിങ്ങൾ അവഗണിച്ച് പിന്തിരിയുകയാണെങ്കിൽ, ഫഅലമു, അപ്പോൾ നിങ്ങൾ അറിയണം, അന്നക്കും ഖൈറു മുഅ്ജിസില്ലാ, നിങ്ങൾ അള്ളാഹുവിനെ പരാജയപ്പെടുത്തുന്നവരല്ല. വബശിരില്ലദീന കഫറൂ ബിഅദാബിൻ അലീം, നിഷേധികൾക്ക് വേദനയേറിയ ശിക്ഷ കൊണ്ടുള്ള സന്തോഷവാർത്ത അറിയിക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി നമ്മളെ സഹായിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.